ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഹെയർ ക്ലിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്താൽ മതി വേണ്ടവർ. അതിലാണ് നമ്മൾ അപ്ഡേഷൻ, പുതിയ മെറ്റീരിയൽസ് സ്റ്റോക്കുള്ളതും ഫോട്ടോസൊക്കെ അതിൽ ഷെയർ ചെയ്യും. അപ്പോൾ ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, ഷീറ്റായിട്ട് എടുക്കാൻ എന്റെ അടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ, കുറേയൊന്നുമില്ല, കാരണം കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. വലിയ വീഡിയോ ഒക്കെ ചെയ്യാൻ മാത്രം സ്റ്റോക്ക് ഇല്ല, നമ്മളടുത്തൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഫോട്ടോസ് ഷെയർ ചെയ്തതോടുകൂടി തന്നെ ഷീറ്റായിട്ട് തന്നെ എടുക്കുന്ന ഒരു ബോക്സ്, അതായത് ഒരു ഫുള്ളായിട്ട് ഒരു പാക്കറ്റായിട്ട് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ, അതായത് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാക്കണത് ഇത് ഇങ്ങനത്തെ ക്രാബാണ്. ഓക്കെ, വലുതാണ് കേട്ടോ, ഇത്രയും വലുപ്പം വരുന്നുണ്ട് കണ്ടല്ലോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 28 രൂപയാണ് കേട്ടോ, ഒരു പീസിന്റെ റേറ്റാണ്. ഇത് അത്രയും കളേഴ്സാണ്, ബാക്കിയൊക്കെ സോൾഡ് ഔട്ടായി. ഓക്കെ, ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു പീസിന് 28 രൂപയാണ് കേട്ടോ. നല്ല വെറുത്തായിട്ട്, കാരണം വലുതാണ്. ഓക്കെ, അതിന്റെ തന്നെ വേറൊരു മോഡൽ കളർ ഇതാണ്, ഇതാ ബ്ലാക്ക് കേട്ടോ. അതേ സെയിം തന്നെയാണ്, പക്ഷേ ഒറ്റ കളർ വന്നിട്ടുള്ള ഗ്ലാസ് ടൈപ്പ് തോന്നിക്കുന്ന ഇതും ഒരു പീസിന് 28 രൂപയാണ് കേട്ടോ. വലുതാണ്, ഇത്രയും പീസേ ഉള്ളൂ, മറ്റതൊക്കെ സ്റ്റോക്ക് ഔട്ടായി കണ്ടല്ലോ. ഇത്രയും വലുപ്പമുണ്ട്, 28 രൂപ കേട്ടോ. പിന്നെ ഇതാണ്, ഇത് 30 രൂപയുടേതാണ് കേട്ടോ. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്, കൊറിയൻ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടാണ്, കുറച്ച് ക്വാളിറ്റി ഉണ്ട്, നല്ല റേറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അധികം പീസ് എടുത്തിട്ടുണ്ട്, 6 പീസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 3 പീസ് ഓൾറെഡി നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ടായി. ഇനി ഈ ഒരു 3 പീസേ ഉള്ളൂ കേട്ടോ. വൈറ്റും ചെറിയൊരു കോഫി ടച്ചും പിന്നെ ഒരു ലൈറ്റ് യെല്ലോയേ ഉള്ളൂ. 30 രൂപ ഒരു പീസിന്റെ റേറ്റ്. പിന്നെ ഇതാ ഈ ഒരു ഇത്രയും ചെറിയ ക്ലിപ്പാണ് കേട്ടോ. ഇത് അത്ര വലിപ്പമേ ഉള്ളൂ കണ്ടല്ലോ. ഓക്കെ, ഇതിന് 15 രൂപയാണ് കേട്ടോ ഒരു പീസിന്റെ റേറ്റ്. ഇത്രയും പീസേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ള നമ്മൾ മയിൽപ്പീലിയുടെ ഒരു ക്ലിപ്പ് കേട്ടോ. ഇതിന് റേറ്റ് ഉണ്ട്, ഇതിന് 35 രൂപ വരുന്നുണ്ട് കേട്ടോ. ഒറ്റ ക്ലിപ്പേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലുപ്പമുള്ള ഒരു ക്ലിപ്പ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 20 രൂപയാണ് ഒരു പീസിന്റെ റേറ്റ് കേട്ടോ, 20 രൂപയാണ്. ഓക്കെ, ഇത് നമ്മളടുത്ത് ആണെങ്കിൽ ഒരു പാക്കറ്റായിട്ട് എടുക്കാനുണ്ട് കേട്ടോ, ഒരു ഷീറ്റായിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന്റെ റേറ്റ് വേറെ ആയിരിക്കും, അത് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ക്ലിപ്പ് കേട്ടോ, പാസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് പാസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഷീറ്റ് വേണമെങ്കിൽ എടുക്കാനുണ്ട്. ഇതൊരു പീസിന് 15 രൂപയാണ് കേട്ടോ, പാസ്റ്റൽ ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഇതാ ഇതൊരു പീസിന് 18 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 18 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ 15 രൂപയുടെ ഒരു ക്ലിപ്പാണ് ഇത് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതൊരു 15 രൂപയുടെ ക്ലിപ്പാണ്.
ഓക്കെ, ഇതിങ്ങനെ ഒരു ഭാഗം വൈറ്റ് ഒരു ഭാഗത്താണ് കേട്ടോ. ഇത് 15 രൂപയാണ് ഒരു പീസിന്റെ റേറ്റ് കേട്ടോ. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് പാക്കറ്റായിട്ട് തന്നെ വരുന്ന കുറച്ച് ക്ലിപ്പുകളുണ്ട് കേട്ടോ. ഇതാണ്, ഇതിങ്ങനെ ഫുള്ളായിട്ട് പാക്കറ്റായിട്ട് സ്റ്റോക്ക് ഉണ്ട്. ഇതിന് ഒരു പീസിന് 15 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 15 രൂപയാണ്. ഷീറ്റായിട്ട് എടുക്കുമ്പോൾ വേറെ റേറ്റായിരിക്കും. ഷീറ്റുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഞാൻ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഇതാ, ഇതും ഒരു പീസിന് 15 രൂപ, 18 രൂപയാണ് കേട്ടോ. ഇതിനൊരു പീസിന് 18 രൂപയാണ്. ഷീറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അത് വേറെ റേറ്റ് ആയിരിക്കും. ഇത് നമ്മളിതിൽ കാണിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഒരു പീസിന് 15 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതും ഷീറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതും 20 രൂപയുടേതാണ് കേട്ടോ. ഇതും ഷീറ്റായിട്ട് എടുക്കണേ എടുക്കാം. ഒരു പീസ് നമ്മളടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, സോറി, 15 രൂപയുടേതാണ് കേട്ടോ. 18, 18 അല്ല, 15 രൂപയുടെ ഒരു പീസിന്റെ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.